ശ്രദ്ധിക്കുക, ഇങ്ങനെയൊക്കെ ചെയ്താൽ ചിലപ്പോൾ നിങ്ങളുടെ WhatsApp ban ആകാൻ സാധ്യതയുണ്ട്. നമസ്കാരം പ്രിയപ്പെട്ടവരെ, വാട്സപ്പ് ഏറ്റവും അധികം ആൾക്കാർ ഉപയോഗിക്കുന്ന സമയമാണല്ലോ ഇപ്പോൾ അല്ലേ? പക്ഷേ ശരിയായ രീതിയിൽ ഉപയോഗിച്ചിട്ടില്ലെങ്കിൽ നമ്മളുടെ വാട്സപ്പ് എന്നേക്കുമായിട്ട് ബാൻ ആകാൻ സാധ്യതയുണ്ട്. എങ്ങനെ ബാൻ ആവുക? നമ്മൾ പലർക്കും പല ഫോർവേഡ് മെസ്സേജുകളും കാര്യങ്ങളൊക്കെ അയക്കാറുണ്ട് അല്ലേ? ഗുഡ് മോർണിംഗും അങ്ങനെയുള്ള പല കാര്യങ്ങളും. ഇതിൽ തന്നെ ചില കാര്യങ്ങൾ അയച്ചു കഴിഞ്ഞാൽ ഒരുപാട് പേർക്ക് അയക്കണ സമയത്ത് ഒരു പക്ഷേ അവർ തിരിച്ച് റിപ്പോർട്ട് ചെയ്യാൻ സാധ്യതയുണ്ട്. നിങ്ങൾക്ക് തന്നെ കണ്ടിട്ടില്ലേ, ഒരു മെസ്സേജ് വരുമ്പോൾ അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ റിപ്പോർട്ട് എന്നുള്ളൊരു ഓപ്ഷൻ വരാറുണ്ട്. അങ്ങനെ റിപ്പോർട്ട് ചെയ്താലും നമ്മളുടെ WhatsApp ബാൻ ആകും. എന്തൊക്കെയാണ് വാട്സപ്പ് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത്? ഭീഷണിപ്പെടുത്തുന്നതോ അശ്ലീലമോ നിയമവിരുദ്ധമോ ആയിട്ടുള്ള സന്ദേശങ്ങൾ ഒരിക്കലും അയക്കരുത്. ഗ്രാഫിക് അക്രമം, അതായത് നമ്മൾ സോഫ്റ്റ്വെയർ ഉപയോഗിച്ച് കാണിക്കുന്ന ചില വീഡിയോസ് അല്ലെങ്കിൽ അതിനുള്ള പോസ്റ്റുകൾ, വിദ്വേഷ മതവിദ്വേഷ പ്രസംഗങ്ങൾ, നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്ന ഏതൊരു ഉള്ളടക്കവുമുള്ള പോസ്റ്റുകളും വീഡിയോയും ഒക്കെ ഈ വിഷയത്തിൽ പെടും. ഇതൊന്നും ആർക്കും നിങ്ങൾ ഫോർവേഡ് ചെയ്യുകയോ അങ്ങനെയുള്ള കാര്യങ്ങളോ ചെയ്യരുത്. അതുപോലെ തന്നെ പല കമ്പനികളും പ്രൊമോഷണൽ സന്ദേശങ്ങൾ, സ്പാം മെസ്സേജുകൾ, അതായത് തെറ്റിദ്ധരിപ്പിക്കപ്പെടുന്ന ഇല്ലാത്ത ചില സംഭവങ്ങളെ പറ്റിയിട്ടുള്ള വാർത്തകൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഒരിക്കലും നിങ്ങൾ അയക്കരുത്. അതുപോലെ GB WhatsApp പോലെയുള്ള വാട്സപ്പിൻ്റെ മറ്റു തരത്തിലുള്ള ഡ്യൂപ്ലിക്കേറ്റുകളുണ്ടല്ലോ, അങ്ങനെയുള്ള കാര്യങ്ങൾ ഉപയോഗിച്ചാലും തീർച്ചയായിട്ടും നിങ്ങളുടെ നമ്പർ ബാനാകും. പിന്നെ ഒരിക്കലും നിങ്ങൾക്ക് ആ നമ്പറിൽ വാട്സപ്പ് ഉപയോഗിക്കാൻ കഴിയില്ല. വാട്സപ്പ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ കണ്ടെത്തുന്നത് ഓട്ടോമാറ്റഡ് ഡാറ്റ പ്രോസസ്സിംഗ് എന്നുള്ള ഒരു സിസ്റ്റം വഴിയാണ്. അതിലൂടെ നമ്മുടെ ഈ വാട്സപ്പിനെ ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ ബാൻ ചെയ്യാൻ സാധ്യതയുണ്ട്. കൂടുതൽ പേരും കണ്ടിട്ടുള്ളത് ഈ മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് ചെയ്യുന്നവർ, അതല്ലെങ്കിൽ മതത്തിൻ്റെതായ വിഷയങ്ങൾ, രാഷ്ട്രീയമായ വിഷയങ്ങൾ, ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ ഒരു കാരണവുമില്ലാതെ മറ്റുള്ളവർക്ക് ഫോർവേഡ് ചെയ്യുന്ന ആൾക്കാർക്കാണ് ഇത് പണി കിട്ടുക. പിന്നെ ചില കമ്പനീസ് അവരുടെ പ്രൊഡക്റ്റ് വിൽക്കുന്നതിനും കാര്യങ്ങൾക്കൊക്കെ ആയിട്ടും ഇങ്ങനെയുള്ള മെസ്സേജുകൾ അയക്കാറുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കണം, നമ്മളുടെ നമ്പർ സേവ് ചെയ്തിട്ടുള്ള ആൾക്കാർക്ക് അയക്കുമ്പോൾ വലിയ കുഴപ്പമില്ല. അതല്ലാതെ നമുക്ക് കുറേ ഡാറ്റാസ് കിട്ടിയിട്ട് ആ ഡാറ്റാസിലേക്ക് നമ്മൾ ഇരുന്ന് മെസ്സേജ് ചെയ്യണമെങ്കിൽ തീർച്ചയായിട്ടും ബാനാകും. അങ്ങനെയുള്ള മെസ്സേജുകളെ സ്പാം എന്നുള്ള ഗണത്തിലാണ് വാട്സപ്പ് ഉൾപ്പെടുത്തുക. എൻ്റെ തന്നെ യൂട്യൂബിലും ഫേസ്ബുക്കിലും കാണിച്ചുള്ള നമ്പറിൽ ഒരു 4-5 തവണ ബാൻ വന്നിട്ടുള്ളതാണ്. സാധാരണ ഒരു 200+ 300 മെസ്സേജുകൾക്ക് ഞാൻ റിപ്ലൈ കൊടുക്കാറുണ്ട്. നമ്മളുടെ വീഡിയോ കണ്ടിട്ട് ആൾക്കാർ സംശയങ്ങളും കാര്യങ്ങളും ചോദിക്കുന്നത് കൊണ്ട് തന്നെയാണ് നമ്മൾ റിപ്ലൈ കൊടുക്കുന്നത്. പക്ഷേ എന്തെങ്കിലും കാരണവശാൽ ഞാൻ തിരക്കായിട്ട്, അതായത് ഡ്രൈവ് ചെയ്യുകയോ അല്ലെങ്കിൽ ക്ലാസ് എടുക്കുകയോ മീറ്റിംഗ് അറ്റൻഡ് ചെയ്യുകയോ അല്ലെങ്കിൽ അങ്ങനെയുള്ള എന്തെങ്കിലും കാരണം വെച്ചിട്ട് ഒരു 6-7 മണിക്കൂർ കഴിഞ്ഞിട്ട് ഞാൻ നോക്കുന്ന സമയത്ത് ഒരുപാട് മെസ്സേജുകൾ കാണുമ്പോൾ അതിനൊന്നിച്ച് റിപ്ലൈ ചെയ്യുമ്പോഴും എനിക്ക് ബാൻ വന്നിട്ടുണ്ട്. അങ്ങനെ ബാൻ വരുന്നത് എങ്ങനെ അറിയുക എന്ന് വെച്ചാൽ, നമ്മൾ വാട്സപ്പ് ഓപ്പൺ ചെയ്യുമ്പോൾ നിങ്ങളുടെ വാട്സപ്പിന് ഉപയോഗിക്കാൻ പറ്റില്ല, ബാൻ ആയിട്ടുണ്ടെന്നുള്ളത് പറയും. അതിൽ ഏറ്റവും താഴെ റിവ്യൂ സ്റ്റാറ്റസ് എന്നുള്ളത് കാണും. അതിൽ പോയി കഴിഞ്ഞിട്ട് നമുക്ക് വാട്സപ്പിന് ഒരു മെയിൽ ചെയ്യാൻ പറ്റും. ഞാനങ്ങനെ മെയിൽ ചെയ്തിട്ടാണ് എനിക്ക് തിരിച്ചു കിട്ടിയിട്ടുള്ളത്. അതായത് ഞാൻ സാധാരണ ഒരാൾക്ക് അങ്ങോട്ട് വാട്സപ്പിൽ മെസ്സേജ് അയക്കാറില്ല. ഇങ്ങോട്ട് വരുന്ന മെസ്സേജുകൾക്ക് റിപ്ലൈ ചെയ്യുകയാണ് ചെയ്യാറുള്ളത്. അതിൽ തന്നെ നമ്മളുടെ ചാനലിന്റെ ലിങ്കും മറ്റു കാര്യങ്ങളും ഒക്കെ ഉൾപ്പെടുത്തുന്നത് കൊണ്ടാണ് വാട്സപ്പ് ഇത് ഓട്ടോമാറ്റഡ് ആയിട്ട് കണ്ടെത്തിയിട്ട് ഇത് ബാൻ ചെയ്തിട്ടുള്ളത്. പക്ഷേ അങ്ങനെയൊക്കെ മെയിൽ ചെയ്യുന്ന സമയത്ത് ഒരു 24 മണിക്കൂർ കൊണ്ടൊക്കെ എനിക്ക് തിരിച്ചു കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഒരു 6-7 മാസമായിട്ട് അങ്ങനെയുള്ള പ്രശ്നങ്ങളില്ല. പക്ഷെ മുന്നേ അങ്ങനെ ഉണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ വാട്സപ്പിൽ ആർക്ക് മെസ്സേജ് ചെയ്യുമ്പോഴും ഒരു കാര്യം ചിന്തിക്കേണ്ടത്, നിങ്ങൾ നല്ല മെസ്സേജാണോ മറ്റുള്ളവർക്ക് അയക്കുന്നത് എന്നുള്ളത്, നല്ലത് എന്നുള്ളത് കൃത്യമായ വിവരങ്ങളോട് കൂടിയിട്ടുള്ളതാണോ എന്നുള്ളത് ആദ്യം ഉറപ്പുവരുത്തുക. വെറുതെ കുറെ പേർക്ക് രാവിലെ എഴുന്നേറ്റിട്ട് ഗുഡ് മോർണിംഗ് അയച്ചിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും എവിടുന്നെങ്കിലും കിട്ടുന്ന വിവരങ്ങൾ വെച്ചിട്ടുള്ള അല്ലെങ്കിൽ ലിങ്കുകൾ ഉൾപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളുടെ പരിചയമുള്ള കുറെ പേർക്ക് ഫോർവേഡ് ചെയ്തിട്ട് ഒരു കാര്യമില്ല എന്നുള്ളത് ആദ്യം മനസ്സിലാക്കുക. ഞാൻ തന്നെ എനിക്ക് വരുന്ന ഗുഡ് മോർണിംഗ് മെസ്സേജുകളൊന്നും ഞാൻ വായിക്കാറ് പോലുമില്ല. ഞാനത് തുറന്നു പറയുകയാണ്. ചിലരുടെ പരിപാടിയാണ് രാവിലെ 5 മണി മുതൽ എല്ലാവർക്കും ഒരു ഗുഡ് മോർണിംഗ്. അത് വെറും ഒരു ഗുഡ് മോർണിംഗ് അല്ല അയക്കുന്നത്, അതിൻ്റെ കൂടെ ഒരു ഇമേജും കൂടെ അയക്കുന്നു. അങ്ങനെ ഒരു 100-200 മെസ്സേജ് രാവിലെ വന്നാൽ ഏത് ഫോണാണെങ്കിലും അതിലേക്ക് ഈ മെമ്മറി കയറുകയല്ലേ. അങ്ങനെ ഒരു മാസം 100-200 മെസ്സേജ് വെറും ഗുഡ് മോർണിംഗ് മാത്രം വന്നാലുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇങ്ങനെ അയക്കുന്നവർ ആദ്യം ചിന്തിക്കേണ്ടത് നിങ്ങൾക്ക് വരുന്ന വാട്സപ്പ് മെസ്സേജുകളെല്ലാം നിങ്ങൾ വായിച്ചു നോക്കാറുണ്ടോ എന്നുള്ളതാണ്. പിന്നെ രാഷ്ട്രീയം, മതം, ഇതൊക്കെയാണ് പൊതുവെ നടക്കുന്ന കാര്യങ്ങൾ. ഇതൊക്കെ വളരെ സൂക്ഷിച്ച് മാത്രം അയക്കുക. അതേപോലെ ലുലു മാളിൻ്റെ അല്ലെങ്കിൽ ടാറ്റയുടെ അല്ലെങ്കിൽ റിലയൻസിൻ്റെ അവരുടെ ശതാബ്ദി അല്ലെങ്കിൽ 70-ാം വാർഷികം അങ്ങനെയൊക്കെ പ്രമാണിച്ച് അത് കൊടുക്കുന്നു ഇത് കൊടുക്കുന്നു എന്നുള്ള ലിങ്കൊക്കെ അയച്ചു കൊടുക്കുന്നതും തെറ്റ് തന്നെയാണ്. ഒരിക്കലും ലുലുവിനോ റിലയൻസിനോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കമ്പനികൾക്കോ നമ്മളുടെ വാട്സപ്പിലൂടെ അയക്കേണ്ട ഒരു ആവശ്യം വരുന്നില്ല എന്നുള്ളത് ആദ്യം മനസ്സിലാക്കുക. ഇങ്ങനെ കുറെ ഡാറ്റ ജനറേറ്റ് ചെയ്യാനും കുറെ ട്രാഫിക്, അതായത് ആ ലിങ്ക് വഴി ആ സൈറ്റിലേക്ക് കുറെ പേര് ക്ലിക്ക് ചെയ്യുമല്ലോ, അതിനെ ട്രാഫിക് എന്നൊക്കെയാണ് പറയുക. ഇങ്ങനെ വരുത്താനുള്ള ഏതെങ്കിലും കമ്പനിയുടെ ഒരു ആഗ്രഹമൊക്കെ ആയിരിക്കും അതിന് പുറത്ത്. അതിന്റെ പേരിലാണ് ഇങ്ങനെയുള്ള പ്രൈസ് കിട്ടും അത് കിട്ടും എന്നൊക്കെ പറഞ്ഞിട്ട് ലിങ്കുള്ള മെസ്സേജുകൾ അയക്കുന്നത്. ഇത് നമ്മൾ ഒരുപാട് പേർക്ക് ഫോർവേഡ് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ തന്നെ വാട്സപ്പ് ബാനാകാൻ സാധ്യതയുണ്ട്. ഒരു പക്ഷേ നമ്മൾ ബാനായ ശേഷം വാട്സപ്പിന് ചിലപ്പോൾ മെയിൽ ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ 24 മണിക്കൂറിൽ തിരിച്ചു കിട്ടും. അതല്ലെങ്കിൽ എന്നേക്കുമായിട്ട് ആ നമ്പർ നിങ്ങൾക്ക് വാട്സപ്പിൽ ഉപയോഗിക്കാൻ പറ്റില്ല. പിന്നെ ഒരു പുതിയ നമ്പർ വാങ്ങി അത് കുറേ പേർക്ക് അയച്ചു കൊടുക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വേണ്ടി വരും. അതുകൊണ്ട് പ്രത്യേകം വാട്സപ്പിൽ മറ്റുള്ളവർക്ക് മെസ്സേജ് അയക്കുമ്പോൾ കാര്യമുള്ള അല്ലെങ്കിൽ കൃത്യമായിട്ടുള്ള മെസ്സേജുകൾ തന്നെയാണെന്ന് ഉറപ്പുവരുത്തിയിട്ട് മാത്രം ഫോർവേഡഡ് മെസ്സേജുകൾ അയച്ചു കൊടുക്കുക. അല്ലാതെ വെറുതെ അവരുടെ ഫോണിലേക്ക് നിങ്ങളുടെ ഫോണിലുള്ള ഡാറ്റാസ് അയച്ചു കൊടുത്തിട്ട് നിങ്ങളുടെ തന്നെ വാട്സപ്പ് ബാൻ ആകാൻ സാധ്യതയുണ്ട് എന്നുള്ളത് ആദ്യം മനസ്സിലാക്കുക. പ്രത്യേകിച്ച് ഈ ഗുഡ് മോർണിംഗ് കാര്യങ്ങളടക്കം തട്ടിപ്പ് വരുന്നുണ്ട്. ഈ ഗുഡ് മോർണിംഗിന് അയക്കുന്ന ഫോട്ടോസ് ഉണ്ടല്ലോ, നമ്മൾ ഗൂഗിളിൽ നിന്നും മറ്റുള്ളതൊക്കെ ഡൗൺലോഡ് ചെയ്തിട്ടാണ് പലരും അയക്കുന്നത്. ഇതിൽ തന്നെ എന്തൊക്കെ വൈറസുകളും കാര്യങ്ങളും കയറി കിടക്കാൻ സാധ്യതയുണ്ട് എന്നൊക്കെ അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇതൊന്നും ആരും പറഞ്ഞാൽ കേൾക്കണമെന്നില്ല. എല്ലാവർക്കും രാവിലെ എഴുന്നേറ്റിട്ട് ഗുഡ് മോർണിംഗ് മറ്റുള്ളവരെ അറിയിക്കണം. അതിപ്പോൾ ഞാനീ പറഞ്ഞുകൊണ്ട് പ്രത്യേകിച്ചും കാര്യമുണ്ടോ എന്നുള്ളത് അറിയില്ല. പക്ഷെ അങ്ങനെ അയക്കുമ്പോൾ നിങ്ങൾ ചിന്തിക്കുക, നിങ്ങളുടെ ഗുഡ് മോർണിംഗ് മറ്റുള്ളവർ കേട്ടില്ലെങ്കിൽ എന്താ? നമ്മളൊരു ഒഫീഷ്യലേക്ക് അങ്ങനെ ചെയ്യുന്നതിൽ അർത്ഥമുണ്ട്. അതല്ലാതെ കുടുംബത്തിലെ ഏതെങ്കിലും ഒരു അമ്മാവൻ അല്ലെങ്കിൽ ഒരു അമ്മായി നമുക്കൊരു രാവിലെ എണീറ്റ് ഗുഡ് മോർണിംഗ് അയച്ചിട്ട് എന്താ കാര്യം?
എനിക്കറിയില്ല. എന്തായാലും വാട്സപ്പ് ഒന്നും പഴയ പോലെയല്ല ഇപ്പോൾ എന്നുള്ളത് ആദ്യം മനസ്സിലാക്കുക. അങ്ങനെ കണ്ണി കണ്ടത് എന്തും അയച്ചു കൊടുത്താൽ നമുക്ക് തന്നെ പണി കിട്ടാനും ബാനാകാനും സാധ്യതയുണ്ട്. ശ്രദ്ധിക്കണേ പ്രിയപ്പെട്ടവരെ. ഓക്കെ, ഇത് നിങ്ങൾക്ക് പ്രയോജനപ്രദമായി നേരിടട്ടെ. എന്നാൽ ശരി, അടുത്ത വിഷയമായിട്ട് അടുത്ത വീഡിയോയിൽ അടുത്ത് തന്നെ കാണാം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.